അമ്മാളു. വിഷ്ണുവേട്ടാ, ഞാൻ വെറുതെ. അവൾ വാക്കുകൾക്കായി പരതി. നീ ആരാണെന്നടി പുല്ലേ നിന്റെ വിചാരം? വിഷ്ണു അവളുടെ തോളിൽ പിടിച്ച് ശക്തിയിൽ കുലുക്കി. നിന്റെ പ്രശ്നം എന്താ? എൻ്റെ ഭാര്യയാണെന്നുള്ളത് കോളേജിൽ ആരോടും പറഞ്ഞില്ലെന്നാണോ? അതോ ഞാൻ നിന്നെ അംഗീകരിക്കുന്നില്ലെന്നോ? നീ ഒരു കാര്യം ചെയ്യ്, നാളെ തന്നെ കല്യാണം കഴിഞ്ഞെന്നുള്ള വിവരം എല്ലാവരോടും പറഞ്ഞു നടക്ക്. ഒപ്പം ഒരു നോട്ടീസ് വർക്കിക്കോ, നിന്റെ സങ്കടം തീരട്ടെ. പറയുന്നതിനൊപ്പം അവൾ കടിച്ച ഭാഗത്ത് മെല്ലെ അവൻ തിരുമുന്നുമുണ്ട്. മുഖം കുനിച്ച് നിന്നതല്ലാതെ അമ്മാളു മറുപടിയൊന്നും പറയുന്നില്ല. നശിച്ച ഒരു ജാതകദോഷം, ആ ഒറ്റ കാരണത്താലാണ് നീ ഇന്നിവിടെ നിൽക്കുന്നത്. പിന്നെ എൻ്റെ അമ്മയോട് എതിർത്ത് സംസാരിച്ച് എനിക്ക് ശീലമില്ലാതായിപ്പോയി. എത്രയെത്ര ആലോചനകൾ വന്നതാണെന്നറിയാമോ? കുറച്ചു മുന്നേ വന്നിട്ട് പോയ രവിയങ്കിളില്ലേ, അവരുടെ മൂത്ത മകളെ കൊണ്ട് എന്നെ വിവാഹം കഴിപ്പിക്കാൻ പറഞ്ഞ് ഒരായിരം ആവർത്തിയെങ്കിലും അച്ഛൻ്റെ പിന്നാലെ കയറി ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ എത്രയെത്ര പേര്. ഒടുക്കം കിട്ടിയതോ യാതൊരു വിവരവും ബോധവുമില്ലാത്ത ഒരു സാധനത്തിന്. നിന്നേക്കാ വിവരമുണ്ട് എൻ്റെ ഋഷിക്കുട്ടന്. നിനക്ക് പക്വത എന്തെന്നറിയാമോടി? ഒന്നുമില്ലെങ്കിലും നീ ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയല്ലേ? ഏതെങ്കിലും ഒരുത്തൻ വന്ന് തോളത്ത് കൈവച്ചാൽ പോലും പ്രതികരിക്കാൻ അറിയില്ല, നിന്നു കൊടുക്കും. വായിൽ വന്നതെല്ലാം ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് വിഷ്ണു വീണ്ടും ബെഡിലേക്ക് കയറിക്കിടന്നു. ദേഷ്യം കൊണ്ട് അപ്പോഴും അവനെ വിറച്ചു. അമ്മാളുവിന് സങ്കടം വന്നിട്ട് വയ്യ. എന്തൊക്കെയാണ് വിഷ്ണുവേട്ടൻ തന്നെക്കുറിച്ച് പറഞ്ഞത്? അതിനുമാത്രം എന്തെങ്കിലും തെറ്റ് ചെയ്തോ? വിഷ്ണുവേട്ടന് താൻ ഒരു ബാധ്യതയായി. അല്പം പോലും ഇഷ്ടം ആ മനസ്സിൽ തന്നോടില്ല. അതുകൊണ്ടല്ലേ ഇങ്ങനൊക്കെ പറയുന്നത്? ഉറക്കം വരാതെ അവൾ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. രാവിലെ വിഷ്ണു ഉണർന്നപ്പോഴുണ്ട് അമ്മാളു നിലത്ത് ചുരുണ്ടുകൂടി ഉറങ്ങുന്നു. അത് കണ്ടതും മനസ്സിലെവിടെയോ ഒരു കൊളുത്തിപ്പിടുത്തം പോലെ. പെട്ടെന്നായിരുന്നു തലേ ദിവസത്തെ സംഭവം ഓർമ്മ വന്നത്. ഒപ്പം തൻ്റെ നെഞ്ചിലേക്ക് അവൻ്റെ മിഴികൾ നീണ്ടു. വേദനയൊക്കെ പോയി, എങ്കിലും കരിനീലിച്ച് കിടക്കുന്നുണ്ട്. അവൻ എഴുന്നേറ്റ് ലൈറ്റിട്ടു. മുറിയിൽ പ്രകാശം നിറഞ്ഞതും അമ്മാളു ചാടി എഴുന്നേറ്റു. പെട്ടെന്നാണ് കൈയും കാലുമൊക്കെ തണുത്തു മരച്ചിരിക്കുന്നത് പോലെ അവൾക്ക് തോന്നിയത്. വിഷ്ണു എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോയപ്പോൾ അവൾ ബെഡിലേക്ക് കയറി ചുരുണ്ടു കൂടിയിരുന്നു.
നിലത്ത് കിടന്ന് ഉറങ്ങിയിട്ടാണോ അതോ ഒരുപാട് കരഞ്ഞിട്ടാണോ എന്നറിയില്ല, വല്ലാത്ത തലവേദന. കുറച്ച് സമയം അങ്ങനെ തന്നെ അവൾ കിടന്നു. എന്നിട്ട് മെല്ലെ എഴുന്നേറ്റു. മേശപ്പുറത്തിരുന്ന ഒരു ബാമെടുത്ത് ചൂണ്ടുവിരൽ കൊണ്ട് നെറ്റിമേൽ തടവി. വിഷ്ണു കുളി കഴിഞ്ഞിറങ്ങി വന്നിട്ട് നേരെ താഴേക്ക് പോയി. അവളെ ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. തലേദിവസം രാത്രിയിൽ കോളേജിൽ ഇട്ടുകൊണ്ട് പോവാനുള്ള ഡ്രസ്സൊന്നും ഇസ്തിരി ഇട്ട് വെച്ചിരുന്നില്ല. അതുകൊണ്ട് അമ്മാളു പെട്ടെന്ന് ഒരു കോട്ടൺ ചുരിദാർ എടുത്ത് തേച്ചു. ശേഷം കുളിച്ച് ഫ്രഷാക്കുവാനായി പോയി. ചെറു ചൂടുവെള്ളത്തിലായിരുന്നു കുളിക്കുന്നതെങ്കിലും വല്ലാത്ത കുളിരും തണുപ്പും. പനിക്കാനാണെന്ന് തോന്നുന്നു. ശരീരത്തിനൊക്കെ വല്ലാത്ത നൊമ്പരം. ഒരു പ്രകാരത്തിൽ കുളിച്ചിറങ്ങിയ ശേഷം അവൾ പഠിക്കുവാനുള്ള ടെസ്റ്റുകളൊക്കെ എടുത്ത് മറിച്ചു നോക്കി. പുസ്തകം വായിക്കുമ്പോൾ തലവേദന വല്ലാണ്ട് കൂടുന്നു. പതിയെ അതവൾ അടച്ചു വെച്ചു. എന്നിട്ട് താഴേക്ക് ഇറങ്ങിച്ചെന്നു. വിഷ്ണു ചായ കുടിച്ചിരിക്കുന്നു. അരികിൽ ഋഷിക്കുട്ടനും. അവൻ എന്തൊക്കെയോ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. വിഷ്ണു വളരെ ആലോചനയോടുകൂടി അതിന് മറുപടിയും നൽകുന്നു. ഗുഡ് മോർണിംഗ് ചേച്ചി. മാളുവിനെ കണ്ടതും ഋഷിക്കുട്ടൻ ഉറക്കെ പറഞ്ഞു. മറുപടിയായി അവൾ ഒന്ന് ചിരിച്ചതേ ഉള്ളൂ. പെട്ടെന്ന് വിഷ്ണു അവളെ ഒന്ന് നോക്കി. കുനിഞ്ഞ മുഖത്തോടുകൂടി അടുക്കളയിലേക്ക് കയറിപ്പോകുന്ന അമ്മാളുവിനെയാണ് അവൻ കണ്ടത്. എന്തു പറ്റി മോളെ, മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നു, നീ കരഞ്ഞോ? മീര അവളുടെ അടുത്തേക്ക് വന്ന് നെറുകയിൽ തഴുകി. വല്ലാത്ത തലവേദന, ഇനി പനിക്കാനാണോന്നറിയില്ല. എങ്കിൽ പിന്നെ ഇന്ന് കോളേജിൽ പോണോ മോളെ? പോയേക്കാം മേടത്തി, നാളെയും മറ്റന്നാളും അവധിയല്ലേ. എന്തെങ്കിലും ക്ഷീണം വന്നാൽ വിഷ്ണുവിനെ വിളിച്ചാൽ മതി, അവൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോരും കേട്ടോ. പ്രഭ പറഞ്ഞതും അവൾ തല കുലുക്കി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴും തിരികെ റൂമിലെത്തി കോളേജിലേക്ക് പോകുവാൻ ഒരുങ്ങുമ്പോഴുമൊക്കെ അമ്മാളു പരമാവധി വിഷ്ണുവിൻ്റെ മുമ്പിൽ ചെന്ന് പെടാതെ മാറി നിന്നു. അവനും അത് മനസ്സിലാകുന്നുണ്ട്. കോളേജിലേക്ക് ഒരുമിച്ച് പോകുമ്പോൾ അമ്മാളു സാധാരണയായി എന്തെങ്കിലുമൊക്കെ അവനോട് പറയുന്നതാണ്. പക്ഷേ ഇന്നതൊന്നും ഉണ്ടായില്ല. പുറത്തെ കാഴ്ചകളിലേക്ക് കണ്ണുനട്ട് അമ്മാളു അങ്ങനെ ഇരുന്നു. വിഷ്ണുവും അവളോടൊന്നും ചോദിച്ചില്ല. അതങ്ങനൊക്കെ തന്നെയാണ് അവൻ്റെ പതിവ്. പാർക്കിങ്ങിൽ കൊണ്ടുചെന്ന് അവൻ വണ്ടി നിർത്തിയതും അമ്മാളു അവനെ ഒന്ന് നോക്കി. വണ്ടിക്കാൽ വണ്ടിക്കൂലിക്കുള്ള കാശ് തരുവാണെങ്കിൽ ഞാൻ തിരികെ ബസ്സിൽ വന്നോളാം വിഷ്ണുവേട്ടാ, എനിക്കതാ ഇഷ്ടം. പറഞ്ഞുകൊണ്ട് അവൻ്റെ മറുപടി കേൾക്കാതെ അവൾ പെട്ടെന്നിറങ്ങി. എന്നിട്ട് നേരെ ക്ലാസ് റൂമിലേക്ക് പോയി. ഇന്നലെ താൻ പറഞ്ഞതൊക്കെ അവളിൽ ഒരുപാട് വിഷമമുണ്ടാക്കി എന്നുള്ളത് വിഷ്ണുവിന് വ്യക്തമായിരുന്നു. എന്തോ ഒരു കുഞ്ഞു നൊമ്പരം വന്ന് തഴുകും പോലെ അവന് തോന്നി.
അമ്മാളു പോകുന്നത് നോക്കി നിന്നപ്പോഴായിരുന്നു വിഷ്ണു പിന്നിൽ നിന്നും ഒരു വിളി കേട്ടത്. നോക്കിയപ്പോൾ ശ്രേയ ടീച്ചർ. സാറിന്ന് നേരത്തെയാണോ? ഉം, കുറച്ച് നേരത്തെ എത്തി, പുഞ്ചിരിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. എനിക്ക് തോന്നി, ഞാനെന്നും ഈ നേരത്താ വരുന്നത്, ഇതുവരെ കണ്ടിട്ടില്ല, അതാണ് ചോദിച്ചേ. സാറിൻ്റെ ഒപ്പം നടന്നു വരുന്ന ശ്രേയ ടീച്ചറെ കണ്ടതും അമ്മാളുവിൻ്റെ ക്ലാസ്സിലിരുന്ന് കുട്ടികളൊക്കെ പിറുപിറുക്കാൻ തുടങ്ങി. എന്തൊരു ചേർച്ചയാണ്, രണ്ടാളും കല്യാണം കഴിച്ചാൽ കിടുവായിരിക്കും. നേഹ പറയുന്നത് കേട്ടുകൊണ്ട് അമ്മാളു മുഖമുയർത്തി. വിഷ്ണുവേട്ടൻ്റെ ഒപ്പം എന്തൊക്കെയോ തമാശകൾ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് വരികയാണ് ശ്രേയ ടീച്ചർ. ടീച്ചർ ഇന്ന് ക്ലാസ്സിൽ വരുമ്പോൾ നമുക്കൊന്ന് കാര്യമായിട്ട് ചോദിക്കാം. സാറിനെ വേറെ ഏതെങ്കിലും പെണ്ണുങ്ങൾ റാഞ്ചി എടുക്കും മുമ്പ് നമുക്ക് സെറ്റാക്കാം. നേഹയുടെ അരികിൽ വന്നിരുന്ന് നിധിലയും പറയുന്നുണ്ട്. അമ്മാളു, നിനക്കെന്തു പറ്റി, സുഖമില്ലേ? വരുൺ ചോദിക്കുന്നത് കേട്ടതും അവൾ മുഖമുയർത്തി അവനെ നോക്കി. ചെറിയൊരു തലവേദന. അതെന്താ പെട്ടെന്ന്? നീ മെഡിസിൻ എന്തെങ്കിലും എടുത്തോ? ഇനി പനിക്കാനാണോ ആവോ? ചോദിച്ചുകൊണ്ട് അല്പം അധികാരത്തോടെ അവൻ അവളുടെ നെറ്റിമേൽ കൈത്തലം വെച്ചു. കൃത്യസമയത്തായിരുന്നു വിഷ്ണു ക്ലാസ്സിലേക്ക് വന്നത്. പനിയൊന്നുമില്ലടാ, നീ റെസ്റ്റ് എടുത്താൽ മതി. അവളുടെ തോളിൽ ഒന്ന് തട്ടിക്കൊണ്ട് അവൻ തൻ്റെ പ്ലേസിൽ പോയിരുന്നു. അത് കണ്ടതും വിഷ്ണുവിൻ്റെ മിഴികൾ ഒന്ന് കുറുകി. അവൻ അമ്മാളുവിനെ കടുപ്പിച്ചു നോക്കി. അത് മറ്റാർക്കും മനസ്സിലായില്ലെങ്കിലും അവൾക്ക് പിടികിട്ടി. തലേദിവസം പഠിപ്പിച്ച പാഠഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ അവൻ ഓരോരുത്തരോടായി ചോദിച്ചു. ശേഷം പുതിയ പോർഷൻ എടുത്തത്. അമ്മാളു പുസ്തകത്തിലേക്ക് നോക്കി തന്നെ ഇരുന്നു. തലവേദന കാരണം അവൾക്ക് തീരെ വയ്യായിരുന്നു. ഇടയ്ക്ക് ഒരു തവണ വിഷ്ണു അവളോട് ചോദ്യം ചോദിച്ചു. പാവം അമ്മാളു, അവൾക്ക് ആൻസർ അറിയില്ലായിരുന്നു. വിഷ്ണുവിന് പെട്ടെന്ന് ദേഷ്യം തോന്നി. അവൻ തൊട്ടടുത്ത ബെഞ്ചിലെ കുട്ടിയോട് ചോദിച്ചു. അവൾ കറക്റ്റായിട്ട് പറയുകയും ചെയ്തു. തന്നെ പോലെയല്ലേടോ ഈ കുട്ടി? എന്നിട്ട് ഇവളെങ്ങനെയാ ഉത്തരം പറഞ്ഞത്? വിഷ്ണു ചോദിച്ചതും അമ്മാളു മുഖം കുനിച്ചു. ഇരുപത്തഞ്ച് തവണ ഈ ആൻസർ എഴുതി കാണിച്ചിട്ട് ഇരുന്നാ മതി, ആ ബാക്കിലേക്ക് ഇറങ്ങി നിന്നോ. വിഷ്ണു പറഞ്ഞതും അമ്മാളു ദയനീയമായി അവനെ നോക്കി. എന്നിട്ട് നോട്ട്ബുക്കും പേനയും എടുത്ത് പിറകിലേക്ക് പോയി. എന്താടോ, തനിക്കും എഴുതണോ ഒരു കമ്പനിക്ക് വേണ്ടി? അവൾ ഇറങ്ങിപ്പോകുന്നത് നോക്കിയ നേഹയോടായിരുന്നു വിഷ്ണുവിൻ്റെ അടുത്ത ചോദ്യം. ഫസ്റ്റ് പീരീഡ് കഴിഞ്ഞ് വിഷ്ണു ക്ലാസ്സിൽ നിന്നും ഇറങ്ങിപ്പോകാൻ തുടങ്ങുമ്പോഴാണ് അമ്മാളു എഴുതി തീർത്തത്. അവൻ്റെ പിന്നാലെ അവൾ ഓടിച്ചെന്നു. വിഷ്ണുവേട്ടാ. ഓ സോറി സാർ, ഞാൻ എഴുതി തീർന്നു പറഞ്ഞുകൊണ്ട് അവൾ ബുക്ക് അവനെ കാണിച്ചു. അതും മേടിച്ചുകൊണ്ട് വിഷ്ണു സ്റ്റാഫ് റൂമിലേക്ക് പോയി. പിന്നീട് ഉച്ച വരെയുള്ള എല്ലാ പീരീഡ്സിലും അമ്മാളു ഹെഡ് ഡൗൺ ചെയ്ത് കിടക്കുമായിരുന്നു.
ലഞ്ച് കഴിക്കാനൊന്നും അവൾക്ക് തീരെ വയ്യ. വെറുതെ നുള്ളിപ്പെറുക്കിയിരുന്നപ്പോൾ നേഹ അവളെ ഒരുപാട് വഴക്കു പറഞ്ഞു. വല്ലാത്ത ക്ഷീണമാടാ, ഇന്നിങ്ങോട്ട് വരേണ്ടിയിരുന്നില്ല, വീട്ടിലിരുന്നാൽ മതിയായിരുന്നു, ഏടത്തി പറഞ്ഞതാ. നിനക്കൊട്ടും വയ്യെങ്കിൽ ഞങ്ങൾ ചെന്ന് സാറിനോട് പറയാം, എന്നിട്ട് പൊയ്ക്കോ. വേണ്ട, എങ്ങനെയെങ്കിലും ക്ലാസ് തീരുന്നവരെ ഇരിക്കാം, ഇത്ര സമയമായില്ലേ. വാഷ് ചെയ്യാൻ വേണ്ടി അവൾ പോകുമ്പോൾ വിഷ്ണു സ്റ്റാഫ് റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. അവൻ അമ്മാളുവിനെ വിളിച്ചു. കൈ കഴുകിയ ശേഷം അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നു. നോട്ട്ബുക്ക് തിരിച്ചു കൊടുക്കാനായിരുന്നു. അതും മേടിച്ചുകൊണ്ട് അമ്മാളു പെട്ടെന്ന് തന്നെ തിരികെ പോരുകയും ചെയ്തു. ഉച്ച കഴിഞ്ഞ് ഒരു പീരീഡ് കൂടി വിഷ്ണുവിനുണ്ടായിരുന്നു. അവനെ പേടിയായത് കാരണം അമ്മാളു ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരുന്നു. വൈകുന്നേരമായപ്പോൾ അവൾ അത്രമേൽ ക്ഷീണിച്ച് അവശയായി. പാർക്കിങ്ങിലേക്ക് നടക്കുമ്പോൾ താൻ എവിടെയെങ്കിലും വീണു പോകുമോ എന്ന് അവൾ ഒരുപാട് ഭയപ്പെട്ടു. അവൾ ചെന്നപ്പോൾ വിഷ്ണു വണ്ടിയിലുണ്ടായിരുന്നു. കേറിയ പാടെ അമ്മാളു സീറ്റിലേക്ക് ചാരിക്കിടന്നു. നിനക്കെന്തു പറ്റി? പെട്ടെന്ന് അവൻ ചോദിച്ചു. പക്ഷേ അമ്മാളു മറുപടിയൊന്നും പറഞ്ഞില്ല. നിന്റെ നാവെന്താ ഇറങ്ങിപ്പോയോടി? ഞാൻ ചോദിച്ച കേട്ടില്ലേ? വണ്ടി എടുത്തുകൊണ്ട് അവൻ മെയിൻ റോഡിലേക്ക് ഇറങ്ങി. ഒപ്പം അമ്മാളുവിനെ നോക്കി അലറി. അപ്പോഴും അവൾ ഒന്നും മിണ്ടിയില്ല. വാശിയായിരുന്നു. എന്തിനെന്നറിയാതെ അവനോട് വാശി കാണിച്ചു. ബസ് സ്റ്റോപ്പ് എത്തിയതും അമ്മാളു അവനോട് വണ്ടി നിർത്താൻ ആവശ്യപ്പെട്ടു. പക്ഷേ വിഷ്ണു വണ്ടി നിർത്തിയില്ല. ഞാൻ തിരിച്ചു പോകുക ഇല്ലത്തേക്ക്, ഇവിടെ വണ്ടി നിർത്തു വിഷ്ണുവേട്ടാ, അമ്മാളു അവനെ നോക്കി ദയനീയമായി പറഞ്ഞു. വിഷ്ണു ആണെങ്കിൽ ഇതൊന്നും തന്നെ ബാധിക്കുന്ന കേസല്ല എന്ന മട്ടിൽ ഇരുന്ന് ഡ്രൈവ് ചെയ്യുകയാണ്. വിഷ്ണുവേട്ടൻ വണ്ടി നിർത്തിയില്ലെങ്കിൽ ഞാനിപ്പോ എടുത്ത് ചാടും, അലറിക്കൊണ്ട് പറയുന്നവളെ അവൻ പെട്ടെന്ന് മുഖം തിരിച്ചു നോക്കി. തുടരും.